റേഷൻ മണ്ണെണ്ണയുടെ വില ലിറ്ററിന് 73 രൂപയിൽ നിന്ന് 71 രൂപയായി കുറച്ചു. എണ്ണ പുതുക്കിയതോടെ ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർക്ക് വേണ്ടി റേഷനിംഗ് കൺട്രോളറാണ് വില കുറച്ച് ഉത്തരവിറക്കിയത്. എന്നാൽ കുറഞ്ഞ വില ഇനിയും റേഷൻ കടകളിലെ ഇ പോസ് സംവിധാനത്തിൽ രേഖപ്പെടുത്താത്തതിനാൽ കാർഡ് ഉടമകൾക്ക് ഇതിന്റെ ഗുണം ഉടൻ ലഭിക്കില്ല. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ IT സെല്ലാണ് ഇ പോസിലെ വില മാറ്റത്തിന് നടപടി സ്വീകരിക്കേണ്ടത്. 4 മാസം കൊണ്ട് മണ്ണെണ്ണ വിലയിൽ 10 രൂപയോളമാണ് കുറഞ്ഞത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.